നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേരളപാഠാവലി 9ാം class മലയാളം, അതിലെ വിടില്ല ഞാനീ രശ്മികളെ എന്ന യൂണിറ്റിലെ തത്തക്കൂട്ട് എന്ന കഥ പഠിച്ചു. ഇനി നമുക്ക് ആ പാഠത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമെല്ലാം ഒന്ന് ചെയ്തു നോക്കാം. നമുക്ക് ആദ്യമായിട്ട് തത്തക്കൂട്ട് എന്ന കഥ എഴുതിയ കഥാകാരിയെ ഒന്ന് പരിചയപ്പെടാം. ഗ്രേസി. മലയാളത്തിലെ പ്രശസ്തയായ കഥാകൃത്തും എഴുത്തുകാരിയും അധ്യാപികയുമാണ് ഗ്രേസി. പെൺപക്ഷത്തിന്റെ വികാരം പ്രതിഫലിപ്പിക്കുന്ന എഴുത്തുശൈലിയാണ് ഗ്രേസിയുടേത്. ആദ്യ സമാഹാരമായ പടിയിറങ്ങിപ്പോയ പാർവതി 1991-ലാണ് പ്രസിദ്ധീകരിച്ചത്. ഭ്രാന്തൻ പൂക്കൾ എന്ന കൃതിക്ക് 1995-ലെ ലളിതാംബിക അന്തർജനം അവാർഡും 1997-ലെ തോപ്പിൽ രവി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഗ്രേസി ടീച്ചറുടെ പ്രധാന കൃതികളിൽ ചിലതൊന്ന് നോക്കാം. പടിയിറങ്ങിപ്പോയ പാർവതി, നരകവാതിൽ, ഭ്രാന്തൻ പൂക്കൾ, രണ്ട് സ്വപ്നദർശികൾ, കാവേരിയുടെ നേര്, പനിക്കണ്ണ്, 7 പെൺകഥകൾ, മൗനവും സംസാരിക്കാറുണ്ട്, ഇത് ഓർമ്മക്കുറിപ്പുകളാണ്, വാഴ്ത്തപ്പെട്ട പൂച്ച. പാഠത്തിലെ ഏതാനും പദങ്ങളും അവയുടെ അർത്ഥവും ഒന്ന് നോക്കാം. നെടുവീർപ്പ്, ദീർഘശ്വാസം. വിഷണ്ണനായി, ദുഃഖിതനായി. ഇറ്റിച്ചു കൊടുക്കുക, തുള്ളിത്തുള്ളിയായി നൽകുക. മുനിഞ്ഞിരിക്കുക, മിണ്ടാതെ ഇരിക്കുക. വട്ടം കൂട്ടുക, തയ്യാറെടുക്കുക. ദീനഭാവം, ദുഃഖഭാവം. പാഠത്തിലുള്ള ഏതാനും പദങ്ങൾ പിരിച്ച് നമുക്കൊന്ന് സന്ധി നിർണയിക്കാം. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സന്ധി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. മലയാളത്തിൽ 4 സന്ധിയാണുള്ളത്. ലോപസന്ധി, ആഗമസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി. ലോപസന്ധി: രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇല്ലാതെയാകുന്നതാണ് ലോപസന്ധി. മുറ്റത്തേക്ക് ഇറങ്ങി, മുറ്റത്തേക്കിറങ്ങി. എനിക്ക് ആദ്യം, എനിക്കാദ്യം. പുറത്ത് എടുത്തു, പുറത്തെടുത്തു. ഇവിടെയെല്ലാം ചേർത്തെഴുതിയപ്പോൾ സമൃദ്ധോകാരം ചന്ദ്രക്കല അത് ലോപിച്ചു പോയിരിക്കുന്നു. അടുത്തത് ആഗമസന്ധിയിൽ വരുന്ന പദങ്ങളാണ്. ഈ പാഠത്തിൽ ധാരാളം ആഗമസന്ധിക്ക് ഉദാഹരണങ്ങളുണ്ട്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതിയതായിട്ട് ഒരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. കൊത്തി ഉണർത്തി, കൊത്തിയുണർത്തി. ഉറക്കെ ഉറക്കെ.
ഉറക്കെയുറക്കെ, ചോര ഒലിപ്പിച്ച് ചോരയൊലിപ്പിച്ച്, ചാടി എണീറ്റ് ചാടി എണീറ്റ്, മടങ്ങി എത്തി മടങ്ങി എത്തി, ചോര ഒപ്പി ചോരയൊപ്പി, കരിമ്പന ഓല കരിമ്പനയോല. ഇവിടെയെല്ലാം തന്നെ ആഗമിച്ചു വന്നിരിക്കുന്ന ആ പുതിയ അക്ഷരം, വർണ്ണം ഏതാണെന്ന് മനസ്സിലായോ? ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചേർത്തെഴുതിയപ്പോൾ യ എന്ന അക്ഷരമാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. ഇതേ രീതിയിലുള്ള അനേകം ഉദാഹരണങ്ങൾ ഈ പാഠത്തിൽ ഇനിയുമുണ്ട്. ഒന്ന് കണ്ടെത്താൻ ശ്രമിച്ചു നോക്കൂ. അടുത്തത് ദ്വിത്വസന്ധിയാണ്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. തത്ത കൂട്, തത്തക്കൂട്. കൊന്ന തെങ്ങ്, കൊന്ന തെങ്ങ്. പക്ഷി കുഞ്ഞ്, പക്ഷിക്കുഞ്ഞ്. കാക്ക പട, കാക്കപ്പട. വിങ്ങി പൊട്ടി, വിങ്ങിപ്പൊട്ടി. കമ്പി കൂട്, കമ്പിക്കൂട്. ഇവിടെയെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ചേർത്തെഴുതിയപ്പോൾ അക്ഷരങ്ങൾ ഇരട്ടിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്തത് ആദേശസന്ധിയാണ്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോവുകയും പുതുതായിട്ട് മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതുമാണ് ആദേശസന്ധി. മുറ്റം ഇൻ്റെ, മുറ്റത്തിൻ്റെ. ഇവിടെ മകാരം പോയിട്ട് തകാരം വന്നു ചേർന്നിരിക്കുന്നു. മനോഹരം ഉം, മനോഹരവും. ഇവിടെ മകാരം പോയിട്ട് വകാരം വന്നു ചേർന്നിരിക്കുന്നു. ഭാഗ്യം ഇൻ്റെ, ഭാഗ്യത്തിൻ്റെ. ഇവിടെയും മകാരം പോയിട്ട് തകാരം വന്നു ചേർന്നിരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് പദങ്ങൾ വിഗ്രഹിച്ചെഴുതാം. നമ്മുടെ പാഠത്തിൽ ധാരാളമായിട്ട് വിഗ്രഹിക്കാനുള്ള പദങ്ങൾ ഉണ്ട്. അതിൽ ചിലത്: തത്തക്കൂട്, തത്തയുടെ കൂട്. പക്ഷിക്കുഞ്ഞ്, പക്ഷിയുടെ കുഞ്ഞ്. കാൽവിരലുകൾ, കാലിൻ്റെ വിരലുകൾ. തത്തക്കുഞ്ഞ്, തത്തയുടെ കുഞ്ഞ്. മരക്കൊമ്പ്, മരത്തിൻ്റെ കൊമ്പ്. കിടപ്പുമുറി, കിടക്കുവാനുള്ള മുറി. അച്ഛനമ്മമാർ, അച്ഛനും അമ്മയും. മഞ്ഞൾപ്പൊടി, മഞ്ഞളിൻ്റെ പൊടി. കമ്പിക്കൂട്, കമ്പി കൊണ്ടുള്ള കൂട്. തവിക്കണ, തവിയുടെ കണ. ഇനി നമുക്ക് പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ ഒന്ന് ചെയ്തു നോക്കാം. ഒന്നാമത്തെ ചോദ്യം. അങ്ങനെ ദിവസങ്ങൾ പല നിറം പകർന്ന് കടന്നു പോകുന്നത് കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും അറിഞ്ഞത് തന്നെയില്ല. മക്കളെയും പേരക്കുട്ടികളെയും ഓർത്ത് ഇടയ്ക്കെങ്ങാനും ഭാഗ്യത്തിൻ്റെ കണ്ണു നിറയുന്നത് കണ്ടാൽ തത്ത വിളി തുടങ്ങും. ഭാഗ്യം ഭാഗ്യം, എനിക്ക് വിശക്കുന്നു. തത്തക്കൂട്ട് എന്ന കഥയിൽ കുട്ടിക്കൃഷ്ണൻ്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ജീവിതത്തെ ആഹ്ലാദഭരിതമാക്കുന്നതിൽ തത്തയുടെ സാന്നിധ്യം എത്രത്തോളം സഹായകമാണ്? ചർച്ച ചെയ്യുക.
ഉത്തരം: രണ്ടാൺമക്കളും വിദേശത്ത് സ്ഥിരതാമസമാകയാൽ കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും വാർദ്ധക്യകാലത്ത് ഒറ്റപ്പെട്ടു പോയിരുന്നു. കാക്കകളുടെ കൈകളിൽ നിന്നും രക്ഷപ്പെടുത്തിയ തത്തക്കുഞ്ഞ് അവരുടെ ജീവന്റെ ഭാഗമായി മാറുന്നു. തത്തയെ രക്ഷിക്കുമ്പോൾ അതിൻ്റെ അപ്പോഴത്തെ അവസ്ഥ അയാളിൽ മകന്റെ ജനനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. തത്ത കുട്ടിക്കൃഷ്ണനെ കുട്ടി എന്ന് വിളിച്ചപ്പോൾ അയാൾ അത്ഭുതപ്പെടുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. അവർക്ക് രണ്ടു പേർക്കും തത്ത മോനും മോളുമായിരുന്നു. തത്തയുടെ കുസൃതികളും കളിപ്പിക്കലും പറ്റിക്കലുമെല്ലാം അവർ ആസ്വദിച്ചിരുന്നു. മക്കൾ അടുത്തില്ലാത്തതിൻ്റെ വേദനയും വിങ്ങിപ്പൊട്ടലും ഒരു പരിധിവരെ തത്ത അടുത്തു വന്നതോടെ മാറി എന്ന് പറയാം. ഭാര്യ മരിച്ചതിന് ശേഷം കുട്ടിക്കൃഷ്ണൻ തത്തയെ കൂടു തുറന്നു വിട്ടിട്ടും അത് അയാളെ തനിച്ചാക്കി പോകുന്നില്ല. അയാളുടെ മനസ്സിൻ്റെ വേദന മനസ്സിലാക്കിയ ആ ചെറുപക്ഷി അയാളെ ആശ്വസിപ്പിക്കാനും ശ്രമിക്കുന്നു. ഒരു മനുഷ്യനും ഒരു തത്തയും തമ്മിലുള്ള അഗാധമായ സ്നേഹബന്ധമാണ് നാം കാണുന്നത്. ഒറ്റപ്പെട്ട് ജീവിച്ചിരുന്ന കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവരുന്നു ആ കുഞ്ഞിത്തത്ത. അവരുടെ വേദനകളെ ഇല്ലാതെയാക്കുന്നു, ജീവിതത്തെ നിറമുള്ളതാക്കുന്നു. ചോദ്യം 2. അവരുടെ ഉൾച്ചൂടേറ്റ് തത്തക്കുഞ്ഞ് ഒന്ന് ഞരങ്ങി. അവരിൽ ഉൾച്ചൂട് നിറയ്ക്കുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: കാക്കകളുടെ കൈകളിൽ നിന്നും രക്ഷപ്പെടുത്തിയ തത്തക്കുഞ്ഞിനെ കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും പരിചരിക്കുന്നു. അതിൻ്റെ മുറിവുകളിലെ രക്തം പഞ്ഞുകൊണ്ട് തുടച്ച് മഞ്ഞൾപ്പൊടി മുറിവുകളിൽ പുരട്ടുന്നു. ഭാഗ്യലക്ഷ്മി തത്തയുടെ ചുണ്ടിലേക്ക് വെള്ളം ഇറ്റിച്ചു കൊടുക്കുന്നു. മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന തത്തക്കുഞ്ഞിനെ ചാരുകസേരയിൽ വെച്ചിട്ട് അവർ ഇരുവശവുമായി ഇരിക്കുന്നു. പണ്ട് അവരുടെ മകനെ തൊട്ടിലിൽ ഉറക്കിക്കിടത്തി അവനെ സ്നേഹത്തോടെ നോക്കി നിൽക്കുന്ന അച്ഛനമ്മമാരായി അവർ. കാനഡയിലും ഓസ്ട്രേലിയയിലും സ്ഥിരതാമസമാക്കിയ മക്കളെക്കുറിച്ചുള്ള ഓർമ്മ അവരുടെ ഉള്ളിൽ കരച്ചിലായി വരികയും കരയാതെ അമർത്തിപ്പിടിക്കുകയും ചെയ്തു. വാത്സല്യവും സ്നേഹവും നൽകി വളർത്തി വലുതാക്കിയ മക്കൾ, അവരെ കണ്ടിട്ട് എത്ര വർഷമായി. പേരക്കുട്ടികളുടെ മുഖം പോലും അവർക്കറിയില്ല. ഇതെല്ലാമാണ് അവരുടെ വിങ്ങിപ്പൊട്ടലിൻ്റെയും ദുഃഖത്തിൻ്റെയും കാരണങ്ങൾ. അവരുടെ മനസ്സിലെ ദുഃഖത്തിൻ്റെ ഉൾച്ചൂട് ആ തത്തക്കുഞ്ഞിന് ലഭിച്ചതുപോലെ അത് ഞരങ്ങി.
ചോദ്യം 3. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. വള്ളത്തോൾ കിളിക്കൊഞ്ചൽ. വള്ളത്തോളിൻ്റെ വളരെ പ്രശസ്തമായ ഒരു കവിതയാണത്. ആവു വിശപ്പില്ലേ കാച്ചിയ പാലിതാ തൂവെള്ളി കിണ്ണത്തിൽ തേൻകുഴമ്പും നല്ല പഴങ്ങളും ആവോളം ഭക്ഷിച്ചു വല്ലതും മുൻമട്ടിൽ സംസാരിപ്പിൻ. പ്രീതിയാൽ ഈ വക സ്വാഗത കുഞ്ചലോടാതിഥ്യം പെൺകിടാവാരംഭിക്കീ. വീതിയുള്ള ആകാശം ചുറ്റുമാ ജീവികൾ ഭീതി പൂണ്ടന്യോന്യം നോക്കി വീണ്ടും. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഇങ്ങനെയാണ് ആ കവിത. കൂട് ബന്ധനത്തിൻ്റെയും അസ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതീകമാകാറുണ്ട്. ഈ കഥയിലെ കൂട് അത്തരമൊരു പ്രതീകമാണോ? വിലയിരുത്തുക. ഉത്തരം നോക്കാം. സ്വർണം കൊണ്ടുള്ള കൂട്ടിൽ പാലും പഴവും നൽകിയാലും കിളികൾക്ക് അത് ബന്ധനം തന്നെയാണെന്നാണ് വള്ളത്തോൾ പറയുന്നത്. കൂട് തുറന്നു കിട്ടിയാൽ അനന്തവിശാലമായ ആകാശത്തേക്ക് പക്ഷി പറന്നു പോവുക തന്നെ ചെയ്യും. നമ്മുടെ കഥയായ തത്തക്കൂട്ടിലെ തത്തയുടെ കൂട് ബന്ധനത്തിന്റെ പ്രതീകമല്ല. തത്തയെ പലതവണ സ്വതന്ത്രയാക്കാൻ കുട്ടിക്കൃഷ്ണൻ ശ്രമിക്കുന്നുണ്ട്. തത്തയാകട്ടെ ആ വീട് വിട്ടു പോകാൻ ശ്രമിക്കുന്നില്ല. കാരണം തത്ത വളരെയധികം അവരെ സ്നേഹിക്കുന്നു. കാക്കകളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തിയ തത്തയെ കൂട്ടിലാക്കി ഉമ്മറത്ത് തൂക്കുന്നത് അതിൻ്റെ അച്ഛനും അമ്മയും വരുമായിരിക്കുമെന്നും പറക്കാറാകുമ്പോൾ കൂട് തുറന്ന് പുറത്തുവിടാമെന്നും കരുതിയാണ്. കുട്ടിക്കൃഷ്ണൻ തത്തയെ കൂട്ടിലാക്കുന്നത് അതിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. തത്തക്കൂട് എന്ന കഥയിലെ കൂട് ബന്ധനത്തിൻ്റെ അടയാളമല്ല, മറിച്ച് സുരക്ഷിതത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടയാളമാണ്. മക്കളുടെ സാമീപ്യമില്ലാതെ വാർദ്ധക്യകാലത്ത് ഒറ്റപ്പെട്ട് ജീവിച്ചിരുന്ന കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിക്കും മകനും മകളുമായി മാറുകയാണ് തത്ത. അവരുടെ ജീവിതത്തിൻ്റെ നിറവായി മാറുന്നു ആ ചെറുപക്ഷി. ചോദ്യം 4. കുട്ടിക്കൃഷ്ണൻ, ഭാഗ്യലക്ഷ്മി, തത്ത എന്നിവർക്കിടയിലുള്ള ആത്മബന്ധം ഏറെ വികാരസാന്ദ്രമായാണ് കഥാകാരി ആവിഷ്കരിച്ചിരിക്കുന്നത്. കഥയിൽ നിന്ന് കൂടുതൽ തെളിവുകൾ കണ്ടെത്തി മുകളിൽ നൽകിയ നിരീക്ഷണത്തോട് പ്രതികരിക്കുക. ഉത്തരം: കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ജീവിതത്തിലേക്ക് കടന്നുവന്ന കുഞ്ഞു തത്ത അവരുടെ ജീവിതത്തിന്റെ സന്തോഷമായി മാറുന്നു. മക്കളും പേരക്കുട്ടികളും സമീപത്തില്ലാത്തതിൻ്റെ ദുഃഖം തത്തയിലൂടെ അവർ മറക്കുന്നു. തത്ത അവർക്ക് മോനും മോളുമാണ്.
ഇവർ മൂന്നുപേരും തമ്മിലുള്ള ആത്മബന്ധം കഥയിലുടനീളം കാണാവുന്നതാണ്. മൂവരും കളങ്കമില്ലാത്ത സ്നേഹം പരസ്പരം പങ്കുവയ്ക്കുന്നു. തത്ത അവരോട് കുറുമ്പ് കാണിക്കും, പറ്റിക്കും. ഭാഗ്യലക്ഷ്മിയെ കളിയാക്കി പാക്യം എന്ന് വിളിക്കും. സ്വന്തം ജീവൻ രക്ഷിച്ച കുട്ടിക്കൃഷ്ണനോട് തത്തയ്ക്ക് അത്യധികം സ്നേഹമായിരുന്നു. അതിനാലാണ് കൂട് തുറന്നു വിട്ടിട്ടും അത് പറന്നു പോകാതിരുന്നത്. ഭാഗ്യലക്ഷ്മിയുടെ പെട്ടെന്നുള്ള മരണം കുട്ടിക്കൃഷ്ണനെ തീരാ ദുഃഖത്തിലാഴ്ത്തുന്നു. ദുഃഖത്തോടെ കരയുന്ന അയാളെ കുട്ടീ കരയില്ലേ എന്ന് പറഞ്ഞ് തത്ത ആശ്വസിപ്പിക്കുന്നു. ആശ്വസിപ്പിക്കുന്ന രംഗമാണ് നമ്മൾ കഥയുടെ അവസാനം കാണുന്നത്. വായനക്കാരൻ്റെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് അത്. അഞ്ചാമത്തെ ചോദ്യം: പ്രിയപ്പെട്ടവർ കൂടെയില്ലാതായ ഒരാൾക്ക് തത്ത കൂട്ടാകുമോ? തത്തക്കൂട്ട് എന്ന കഥാശീർഷകത്തിന്റെ പ്രസക്തി വ്യക്തമാക്കുക. ഉത്തരം: മക്കളുണ്ടായിട്ടും അവരെ കാണാനും അവരുടെ സ്നേഹം ലഭിക്കാനും സാഹചര്യമില്ലാത്ത അച്ഛനും അമ്മയുമാണ് കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും. അങ്ങനെയുള്ള അവരുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞു തത്ത കടന്നു വരുന്നു. അവർ അതിനെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തുന്നു. അവരുടെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ നിറവായി മാറുന്നു ആ കുഞ്ഞു തത്ത. ഭാഗ്യലക്ഷ്മിയുടെ മരണം കുട്ടിക്കൃഷ്ണനെ വേദനിപ്പിക്കുന്നുണ്ട് എന്നത് ഒരു മനുഷ്യന്റെ ചിന്താഗതി പോലെ തന്നെ തത്തയ്ക്കും മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് കൂട് തുറന്ന് വിട്ടിട്ടും അത് കുട്ടിക്കൃഷ്ണനെ വിട്ടുപോകാഞ്ഞത്. തൻ്റെ ജീവൻ രക്ഷിച്ച കുട്ടിക്കൃഷ്ണനെ തത്ത സ്വന്തം ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. ദുഃഖത്താൽ കരയുന്ന അയാളെ കുട്ടി കരയല്ലേ എന്ന് പറഞ്ഞ് തത്ത ആശ്വസിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടിക്കൃഷ്ണന് ഒരു കൂട്ട് തന്നെയാണ് തത്ത. സ്വന്തം മക്കളുടെ സ്നേഹം ലഭിക്കാത്ത അയാൾക്ക് സന്തോഷം നൽകുന്നതും വേദനയിൽ ആശ്വസിപ്പിക്കുന്നതും അയാൾ മോനായിട്ട് കാണുന്ന തത്ത തന്നെയാണ്. അതിനാൽ തത്തക്കൂട്ട് എന്ന ശീർഷകം ഈ കഥയ്ക്ക് ഉചിതം തന്നെയാണ്. ചോദ്യം 6. മാധവിക്കുട്ടിയുടെ അമ്മ, ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്നീ കഥകളുടെ ഉള്ളടക്കം വിശകലനം ചെയ്ത് കഥയും ജീവിതവും എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഉത്തരം നോക്കാം. മനുഷ്യ ജീവിതത്തിൻ്റെ ഏട് തന്നെയാണ് ഓരോ കഥയുടെയും കഥാതന്തു. കഥയും ജീവിതവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മാധവിക്കുട്ടിയുടെ അമ്മ, ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്നീ കഥകൾ ഇതിനുദാഹരണമാണ്. മാധവിക്കുട്ടിയുടെ അമ്മ എന്ന കഥയിൽ വൃദ്ധയായ അമ്മയെ ഒരു ബിലാത്തിക്കാർ ഇടിച്ച് വഴിയിലിടുന്നു. മനുഷ്യത്വത്തിൻ്റെ ഉടമകളായ ബൊലേറാം എന്ന പാൽവിൽപ്പനക്കാരനും ഒരു ടാക്സി ഡ്രൈവറും അമ്മയെ ഡോക്ടറുടെ സമീപം എത്തിക്കുന്നു.
ഡോക്ടറും അമ്മയെ വേണ്ട വിധം പരിചരിക്കുന്നു. പരിക്ക് പറ്റിയ വിവരം മക്കളെ അറിയിക്കാമെന്ന് പറയുമ്പോൾ മക്കൾ വിഷമിക്കും എന്ന് പറഞ്ഞ് അതൊഴിവാക്കുകയാണ് അമ്മ ചെയ്യുന്നത്. ഇവിടെ അമ്മയുടെ മക്കൾ അമ്മയോടൊപ്പമില്ല. അവർ വിദേശ രാജ്യങ്ങളിൽ ജോലിയുമായി ബന്ധപ്പെട്ട് താമസിക്കുന്നു. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന, മക്കളുടെ സാമീപ്യം ഇല്ലാത്തതിനാൽ വേദനിക്കുന്ന, എന്നാൽ മക്കളെ സ്നേഹിക്കുന്ന ഒരമ്മയുടെ കഥയാണ് മാധവിക്കുട്ടിയുടെ അമ്മ എന്ന കഥ. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും കഥയാണ് ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്ന കഥ. മക്കൾ വിദേശത്തായതിനാൽ അവരെ കാണാൻ സാധിക്കാത്തതിൽ വേദനിക്കുന്ന അവരുടെ ജീവിതത്തിലേക്ക് ഒരു തത്തക്കുഞ്ഞ് കടന്നു വരുന്നു. ആ തത്ത പിന്നീട് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നു. അവരെ സന്തോഷിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും ആ തത്തയ്ക്ക് സാധിക്കുന്നുണ്ട്. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവരുടെ കഥയാണ് അമ്മയിലും തത്തക്കൂട്ടിലും കാണുന്നത്. ഈ രണ്ട് കഥകളിലെയും അവസ്ഥകളാണ് ഇക്കാലത്ത് പല മനുഷ്യരും അനുഭവിക്കുന്നത്. ജീവിത സാഹചര്യങ്ങൾ മാറിയതോടെ വീടുകളിൽ വാർദ്ധക്യത്തിലെത്തിയ അച്ഛനമ്മമാർ മാത്രമായി. അവരെ സംരക്ഷിക്കാൻ മക്കൾ അവരോടൊപ്പമില്ല. ഉയർന്ന ജീവിതമാർഗങ്ങൾ തേടി പഠനത്തിനും ജോലിക്കുമായി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ് ചെറുപ്പക്കാർ. മാധവിക്കുട്ടിയുടെ അമ്മയെപ്പോലെ, ഗ്രേസിയുടെ തത്തക്കൂട്ടിലെ കുട്ടിക്കൃഷ്ണൻ, ഭാഗ്യലക്ഷ്മി ഇവരെ പോലെ എത്രയെത്ര ആളുകളാണ് നമ്മുടെ ചുറ്റും. കണ്ണൊന്ന് തുറന്നു നോക്കിയാൽ നമുക്കവരെ കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ കഥ തന്നെയാണ് ജീവിതം എന്ന് പറയാം. പഠന പ്രവർത്തനങ്ങളിലെ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം നമ്മളിതാ ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് പാഠത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം. 1. ഇനി നീയായിട്ടെന്തിനാ, നീയും പൊയ്ക്കോ. കുട്ടിക്കൃഷ്ണൻ ആരോടാണ് ഇങ്ങനെ പറയുന്നത്? തത്തയോട്. 2. കുട്ടിക്കൃഷ്ണന് തത്തയെ ലഭിച്ചത് എങ്ങനെ? ഒരു ഉച്ചനേരത്ത് ഉമ്മറത്തെ ചാരുകസേരയിലിരുന്ന് കുട്ടിക്കൃഷ്ണൻ മയങ്ങുകയായിരുന്നു. കാക്കകളുടെ വലിയ ശബ്ദവും ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ കരച്ചിലും കേട്ട് ഉറക്കമുണർന്ന അയാൾ ഒരു തത്തക്കുഞ്ഞിനെ കാക്കകൾ ആക്രമിക്കുന്നതാണ് കണ്ടത്. അയാൾ ചെന്നതോടെ കാക്കകൾ പറന്നു പോവുകയും മുറിവ് പറ്റിയ തത്തക്കുഞ്ഞിനെ അയാൾ രക്ഷിക്കുകയും ചെയ്തു.
3. കാക്കകളുടെ ആക്രമണത്താൽ തത്തക്കുഞ്ഞ് ചോരയൊലിപ്പിച്ച് കണ്ണടച്ച് കാൽവിരലുകൾ ചുരുട്ടിപ്പിടിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ കുട്ടിക്കൃഷ്ണന് എന്താണ് ഓർമ്മ വന്നത്? മൂത്ത മകനെ ആശുപത്രിയിലെ പ്രസവമുറിയിൽ നിന്നും നഴ്സ് പുറത്തേക്ക് കൊണ്ടുവന്ന രംഗം. ചോദ്യം 4. മുറ്റത്തിൻ്റെ ഇറമ്പിൽ അവനവനിലേക്ക് തന്നെ നോക്കി നെടുവീർപ്പിട്ടു നിൽക്കുന്ന കൊന്നത്തെങ്ങ്. ഈ പ്രയോഗത്തിൻ്റെ ഔചിത്യമെന്ത്? സ്വന്തം ദുഃഖങ്ങൾ ഉള്ളിലേക്കൊതുക്കുകയാണ് കുട്ടിക്കൃഷ്ണൻ. മക്കൾ വിദേശത്തായതിനാൽ ഒറ്റപ്പെട്ടു പോയവരാണ് കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും. വേദനകൾ അയാളിൽ നിന്നും നെടുവീർപ്പായി ഉയരുന്നു. അതുപോലെ മുറ്റത്തിൻ്റെ ഇറമ്പിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് ആ കൊന്നത്തെങ്ങും. ആരോടും പരിഭവവും പരാതിയുമില്ലാതെ അത് ഒറ്റയ്ക്കങ്ങനെ നിൽക്കുന്നു. 6. പരിക്കു പറ്റിയ തത്തക്കുഞ്ഞിന് പ്രഥമ ശുശ്രൂഷ നൽകി ചാരുകസേരയിലാക്കി കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും ഇരുവശവുമായി നിലത്തിരുന്നു. അവർ അപ്പോൾ ആരായി മാറുകയായിരുന്നു? ഉത്തരം: തൊട്ടിലിൽ ഉറങ്ങുന്ന മകനെ നോക്കി നിൽക്കുന്ന അച്ഛനമ്മമാരായി മാറി. ചോദ്യം 7. അവരുടെ ഉൾച്ചൂടേറ്റ് തത്തക്കുഞ്ഞ് ഒന്നു ഞരങ്ങി. എന്തായിരുന്നു കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ഉൾച്ചൂടിന് കാരണം? അവർ സ്നേഹിച്ചും ഓമനിച്ചും വളർത്തിയ രണ്ട് ആൺമക്കളും ജോലി സംബന്ധമായി വിദേശ രാജ്യങ്ങളിൽ സ്ഥിരതാമസമാണ്. അവർ നാട്ടിലേക്ക് വരാറില്ല. അവരെ കണ്ടിട്ട് വർഷങ്ങൾ കുറേയേറെയായി. പേരക്കുട്ടികളുടെ മുഖം പോലും മനസ്സിലില്ല. ആ അച്ഛനമ്മമാരുടെ മക്കളെ കാണാത്തതിലുള്ള അഗാധമായ ദുഃഖം മനസ്സിൽ കത്തിയെരിഞ്ഞാണ് ഉൾച്ചൂട് ഉണ്ടായിരിക്കുന്നത്. 8. ആരോഗ്യം വീണ്ടെടുത്ത തത്തക്കുഞ്ഞിനെ കൂട് തുറന്നിട്ട് പറന്നു പൊയ്ക്കോ എന്ന് കുട്ടിക്കൃഷ്ണൻ പറഞ്ഞപ്പോൾ തത്തയുടെ ഭാവം എന്തായിരുന്നു? ഉത്തരം: തത്തക്കുഞ്ഞ് ഒന്നും മനസ്സിലാവാത്തതുപോലെ കുട്ടിക്കൃഷ്ണന്റെ നേർക്ക് മിഴിച്ചു നോക്കി. നിങ്ങൾ എന്നെ ഉപേക്ഷിക്കുകയാണോ എന്നൊരു ദീനഭാവം തത്തയുടെ കണ്ണുകളിൽ ഉണ്ടാവുകയും ചെയ്തു. അടുത്തത്, അർത്ഥവ്യത്യാസം വരാതെ ഒറ്റ വാക്യമാക്കി എഴുതുക. ചോദ്യം: സന്ധ്യയ്ക്ക് ഉമ്മറത്ത് വിളക്കുവെച്ച് ഭാഗ്യലക്ഷ്മി കൂട് തുറന്ന് തത്തക്കുഞ്ഞിനെ പുറത്തെടുത്തു. ചുണ്ടുകളിൽ 2-3 തുള്ളി പഴച്ചാർ ഇറ്റിച്ച് തിരികെ വയ്ക്കുകയും ചെയ്തു. ഇവിടെ രണ്ട് വാക്യങ്ങളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അത് ചേർത്ത് നമ്മൾ ഒറ്റ വാക്യമാക്കണം. ചേർത്തെഴുതുമ്പോൾ നമുക്ക് യോജിച്ച ചെറിയ പദങ്ങളൊക്കെ കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഉത്തരം: സന്ധ്യയ്ക്ക് ഉമ്മറത്ത് വിളക്ക് വെച്ച് ഭാഗ്യലക്ഷ്മി കൂട് തുറന്ന് തത്തക്കുഞ്ഞിനെ പുറത്തെടുക്കുകയും ചുണ്ടുകളിൽ 2-3 തുള്ളി പഴച്ചാറിറ്റിച്ച് തിരികെ വയ്ക്കുകയും ചെയ്തു. വാക്യം ഒന്നായല്ലോ. പുറത്തെടുത്തു എന്നതിനെ നമ്മൾ പുറത്തെടുക്കുകയും എന്നാക്കിയപ്പോൾ ആ രണ്ടു വാക്യങ്ങൾ ഒന്നായി മാറി.
മറ്റൊരെണ്ണം. കരിമ്പനയോല കൊക്കുകൊണ്ട് ചീന്തിത്തള്ളി തത്തഭാഷ തെളിഞ്ഞു. എങ്കിലും ഭാഗ്യം എന്ന വിളിക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. ചേർത്തെഴുതാം. കരിമ്പനയോല കൊക്കുകൊണ്ട് ചീന്തിത്തള്ളി തത്തഭാഷ തെളിഞ്ഞെങ്കിലും ഭാഗ്യം എന്ന വിളിക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. ഇവിടെ തെളിഞ്ഞെങ്കിലും എന്നാക്കി നമ്മൾ തെളിഞ്ഞു എങ്കിലും എന്നതിനെ. അടുത്ത ചോദ്യം. അയാൾ രണ്ടാമതും കൂടിൻ്റെ വാതിൽ തുറന്നു വച്ചു. കുട്ടിക്കൃഷ്ണൻ തത്തയെ പറന്നു പോകാൻ വിട്ടതിനുള്ള കാരണമെന്ത്? ഉത്തരം: തത്ത മനുഷ്യരുടെ ഭാഷ സംസാരിച്ചു തുടങ്ങിയാൽ പിന്നീട് തത്തകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയില്ല. അതിനാലാണ് അതിനെ സ്വതന്ത്രയാക്കാൻ ശ്രമിച്ചത്. അടുത്ത ചോദ്യം. അയാൾക്ക് അത്ഭുതവും ആഹ്ലാദവും തോന്നി. എപ്പോൾ? വിശാലവും മനോഹരവുമായ കൂട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചതിൻ്റെ പിറ്റേന്ന് തത്ത കുട്ടിക്കൃഷ്ണനെ കുട്ടീ എന്ന് വിളിച്ചപ്പോൾ. അടുത്തത്, തത്തയ്ക്ക് കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും മനസ്സ് വായിക്കാൻ സാധിച്ചിരുന്നു. രണ്ട് ഉദാഹരണങ്ങൾ എഴുതുക. മക്കളെയും പേരക്കുട്ടികളെയും ഓർത്ത് ഭാഗ്യത്തിന്റെ കണ്ണു നിറയുന്നത് കണ്ടാൽ ഭാഗ്യം ഭാഗ്യം എനിക്ക് വിശക്കുന്നു എന്ന് തത്ത വിളി തുടങ്ങും. ഭാഗ്യലക്ഷ്മിയുടെ മനസ്സിൽ നിന്നും ദുഃഖചിന്തകൾ മറക്കാനാണ് തത്ത ഇപ്രകാരം ചെയ്യുന്നത്. കുട്ടിക്കൃഷ്ണൻ ചാരുകസേരയിൽ കിടന്ന് മക്കളെക്കുറിച്ചോർത്ത് ദുഃഖിക്കുമ്പോഴും തത്ത ഭാഗ്യം വേഗം വാ, കുട്ടി എന്തോ ഓർത്ത് വിഷമിക്കണുണ്ട് എന്ന് വിളിച്ചു പറയും. ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം നമ്മൾ ഈ പാഠത്തിലേത് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. പാഠം നന്നായിട്ട് വായിച്ചു നോക്കുക. ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം നല്ലവണ്ണം പഠിക്കുക. പരീക്ഷ വളരെ എളുപ്പമായി തീരും അങ്ങനെ ചെയ്താൽ. അപ്പം നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിലെത്താം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.